നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. നാശോന്മുഖമായ പാണ്ടൻകുളത്തിന് പുതുജീവൻ നൽകി നാട്ടുകാരും കൊരട്ടി പഞ്ചായത്തും. അങ്കമാലി നഗരസഭ നടപ്പിലാക്കുന്ന CCTV camera പദ്ധതി റോജി എം ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. പൂച്ചകളെ വളർത്തുന്നത് വരും കാലങ്ങളിൽ പൊതുജനാരോഗ്യത്തിന് വെല്ലുവിളിയാകാമെന്ന് പഠനം. വാർത്തകൾ വിശദമായി. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തു.
2012-ലെ ചട്ടങ്ങൾ പ്രകാരമായിരിക്കണം ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിക്കേണ്ടത്. ഈ ചട്ടത്തിൽ ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാർഗരേഖ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിന് വിരുദ്ധമായി നിർദ്ദേശങ്ങൾ നൽകാൻ ഹൈക്കോടതിക്ക് സാധിക്കില്ല എന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഉത്തരവ്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ നൽകിയ ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പ്രായോഗികമാണെന്ന് തോന്നുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. 2012-ലെ ചട്ടങ്ങൾ പാലിക്കാൻ ദേവസ്വം ബോർഡുകൾ തയ്യാറാകണം. ചട്ടം പാലിച്ച് ദേവസ്വം ബോർഡുകൾക്ക് ആനകളെ എഴുന്നള്ളിക്കാം. ചട്ടത്തിൽ ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാർഗരേഖ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിന് വിരുദ്ധമായി നിർദ്ദേശങ്ങൾ നൽകാൻ ഹൈക്കോടതിക്ക് സാധിക്കില്ല. ഹൈക്കോടതി ഉത്തരവിലെ നിർദ്ദേശങ്ങൾ നിലവിലെ നിയമത്തിന് വിരുദ്ധമാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ആന ഒരു ജീവിയാണ്. 3 മീറ്റർ അകലം പാലിച്ച് ആനകളെ എങ്ങനെ നിർത്താൻ കഴിയുമെന്ന് കോടതി ചോദിച്ചു. പകൽ 9 മുതൽ 5 മണി വരെ എഴുന്നള്ളിപ്പ് പാടില്ല എന്നാണ് ഹൈക്കോടതി മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ചടങ്ങുകൾ കൂടുതലും നടക്കുന്നത് ഈ സമയത്താണ്. അങ്ങനെ വരുമ്പോൾ ഇത് എങ്ങനെ പ്രായോഗികമാകുമെന്നും സുപ്രീം കോടതി ചോദിച്ചു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ആന എഴുന്നള്ളിപ്പ് നടത്താനാകില്ലെന്നാണ് ഹർജിയിൽ വ്യക്തമാക്കുന്നത്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്ന നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടിട്ടില്ല. അധികാര പരിധിയും കടന്ന് ഹൈക്കോടതി പ്രവർത്തിച്ചു.
തൃശൂർ പൂരം നടത്തുന്ന മേഖലയിലെ സ്ഥലപരിമിതി പോലും പരിഗണിക്കാതെ ഏകപക്ഷീയമായി ഹൈക്കോടതി നിലപാടെടുത്തുവെന്ന് ഹർജിയിൽ പറയുന്നു. ഉത്സവത്തിന് ആന എഴുന്നള്ളിപ്പ് അനിവാര്യമായ മതാചാരമല്ലെന്ന ഹൈക്കോടതി നിരീക്ഷണം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. സ്വദേശികളും വിദേശികളുമായി 5 ലക്ഷത്തിലധികം പേർ വരുന്ന പൂരമാണ്. കേരളത്തിന്റെ സാംസ്കാരിക തനിമ അനുഭവിച്ചറിയുക കൂടിയാണ് കാഴ്ചക്കാരുടെ ലക്ഷ്യം. ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശങ്ങൾ റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു.
ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കണ്ണുപരിശോധനയും കണ്ണട വിതരണവും സംഘടിപ്പിച്ചു. പരിയാരം VUPCK കർഷക സംഘ ഹാളിൽ നടന്ന പരിപാടി സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. Rotary club president PD Dinesh അധ്യക്ഷത വഹിച്ചു. സൈറ്റ് സേവേഴ്സ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പരിയാരം പഞ്ചായത്തിലെ ഡ്രൈവർമാർക്ക് വേണ്ടി സംഘടിപ്പിച്ച നേത്രപരിശോധനയും സൗജന്യ കണ്ണട വിതരണവും പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസ് മുഖ്യ അതിഥിയായി. വാർഡ് മെമ്പർ സിനി ലോനപ്പൻ കണ്ണട വിതരണോദ്ഘാടനം നിർവഹിച്ചു. Rotary club secretary advocate Kunjumon, club അംഗങ്ങളായ അഡ്വക്കേറ്റ് സുനിൽ കളരിക്കൽ, വിപിൻ വിജയൻ, ക്ലബ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി അനീഷ് കുഞ്ഞപ്പൻ എന്നിവർ സംസാരിച്ചു.
വിപിൻ, അഡ്വക്കേറ്റ് സുനിലൻ.
VFCKയുമായി സഹകരിച്ച് നടത്തുന്ന ഈ പ്രൊജക്ട് വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന
പ്രയാസമാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യാതെ സമൂഹത്തിൽ വലിയ തോതിൽ
അലങ്കരിച്ച റോട്ടറി ക്ലബിന്റെ ആദരണീയനായ പ്രസിഡന്റ്.
അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് ചാലക്കുടി സ്വാശ്രയ സംഘമാണ്. ഭാവിയിലും ഈ വർഷം തന്നെ നമുക്ക് കഴിയുമെങ്കിൽ ഒന്നോ രണ്ടോ പ്രോജക്റ്റ് കൂടി ഇവിടെ നടത്താൻ ഞങ്ങൾ പ്ലാൻ
എത്ര പണിയെടുത്താലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. തീർച്ചയായിട്ടും അവരെ സഹായിക്കാൻ വേണ്ടി ഇത്തരമൊരു
നാശോന്മുഖമായ പാണ്ടൻകുളത്തിന് പുതുജീവൻ നൽകി നാട്ടുകാരും കൊരട്ടി പഞ്ചായത്തും.
കൊരട്ടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് 7 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള പാണ്ടൻകുളം. ഒരു കാലത്ത് ഈ പ്രദേശത്തെ വലിയ ജലസ്രോതസ്സായിരുന്നു പാണ്ടൻകുളം. പിന്നീട് കാട് കയറി വശങ്ങൾ ഇടിഞ്ഞ് നാശത്തിന്റെ വക്കിലെത്തിയ ഈ കുളത്തിനെ തെളിനീരൊഴുകട്ടെ എന്ന പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീണ്ടെടുത്തത്.
70 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പൊതുകുളത്തെ വീണ്ടെടുത്തതിന്റെ സന്തോഷത്തിലാണ്. കാടുമൂടി നാശോന്മുഖമായി ചെളി കയറി കിടന്ന ഒരു കുളമാണ് പാണ്ടംകുളം. ആ പാണ്ടംകുളം 2023-24-ലെ സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 15 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാർക്ക് സമർപ്പിക്കാൻ തയ്യാറെടുത്തിട്ടുള്ളത്. ഈ കുളത്തിന്റെ പ്രത്യേകത ഈ നാട്ടിലെ ജലസംഭരണിയുടെ അല്ലെങ്കിൽ ജലസ്രോതസ്സാണ്. തൊട്ടടുത്തുള്ള കിണറുകളിൽ അതുപോലെ തന്നെ പാടശേഖരങ്ങളിലേക്കൊക്കെ പണ്ട് കാലങ്ങളിൽ മൂന്ന് പൂവും കൃഷി ചെയ്തിരുന്നത് ഈ ജലാശയത്തെ ആശ്രയിച്ചായിരുന്നു.
കുളത്തിലേക്ക് പോകാൻ വരമ്പ് വീതി മാത്രം ഉണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്ന് വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് KR സുമേഷിന്റെ മുൻകൈയിൽ നാട്ടുകാർ 2.50 മീറ്റർ വീതിയിൽ സൗജന്യമായി സ്ഥലം അനുവദിച്ചാണ് കുളത്തിലേക്ക് വഴി ഒരുക്കിയത്. കുളത്തിലേക്കുള്ള വഴി 110 മീറ്റർ ടൈൽ പാകി ഇരുവശങ്ങളിലും സംരക്ഷണ ഭിത്തി സ്ഥാപിച്ച് സംരക്ഷണ ഗാർഡുകളും ഒരുക്കിയിട്ടുണ്ട്. 50 സെന്റിൽ ഏറെയുള്ള ഭൂമിയിലാണ് മനോഹരമായ പാണ്ടൻകുളം. ഭാവിയിൽ രണ്ടാം ഘട്ടമായി സോളാർ ലൈറ്റ് സ്ഥാപനം, നീന്തൽക്കുളം, ഓപ്പൺ ജിംനേഷ്യം, ഇരിപ്പിടങ്ങൾ എന്നിവ സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നതായി ward member advocate KR Sumesh അറിയിച്ചു.
പിന്നീട് ഇത് നാശോന്മുഖമായതിനു ശേഷം ഈ ഭാഗത്ത് കൃഷി തന്നെ അവസാനിപ്പിക്കുന്ന, നെൽകൃഷി ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് വന്നു. ജനപ്രതിനിധിയായി വന്നതിന് ശേഷം ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഇതുപോലെ ജലസമൃദ്ധിയായ ഈ കുളത്തെ വീണ്ടെടുക്കുക എന്നതായിരുന്നു. അത് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കുളത്തിനെ കേവലം കുളമാക്കി നിർത്തുക മാത്രമല്ല, ഇതിനെ നീന്തൽ കുളമാക്കി മാറ്റുകയും ഒപ്പം ഒരു ഓപ്പൺ ജിംനേഷ്യം സംവിധാനം, സോളാർ ലൈറ്റ് സംവിധാനം, വൈകിട്ട് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു സുവർണ സായാഹ്നം, പ്രായം ചെന്നവർക്കൊക്കെ ഇരിക്കാൻ കഴിയുന്ന ഇരിപ്പിടം, അങ്ങനൊരു വലിയ സ്വപ്നത്തിൻ്റെക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൂർത്തീകരണമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ വശവും കെട്ടി ഈ കുളത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഈ നാട്ടിലെ ആളുകളാണ്. അവരാണ് അവരുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി വഴിക്ക് വേണ്ടി നൽകി 100-110 മീറ്ററോളം പൂർണ്ണമായും ടൈൽസ് പാകി ഈ കുളത്തിന് ഗാർഡുകളൊക്കെ സ്ഥാപിച്ച് വളരെ മനോഹരമാക്കി തീർത്തിട്ടുണ്ട്. ഇനിയുള്ളത് ഇതിലെ പുല്ലുകളുടെ വളർച്ചയാണ്. അത് കളയാൻ വേണ്ടി ഗ്രാസ് കട്ടർ എന്ന് പറയുന്ന പുതിയ തരം മീനിനെ ആളുകൾ തന്നെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ഈ മീനുകളെല്ലാം ഇതിലിട്ട് ഈ പുല്ല്, ഈ പറയുന്ന പുല്ല് ഭക്ഷിച്ച് ഈ കുളം പൂർണ്ണമായും ജനോപകാരപ്രദമാകുന്ന നിലയിലേക്ക് മാറ്റി തീർക്കാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
അങ്കമാലി നഗരസഭ നടപ്പിലാക്കുന്ന CCTV camera പദ്ധതി റോജി എം ജോൺ MLA ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജിത ഷിജോയ്, പോൾ ജോവർ, ജാൻസി അരീക്കൽ, ജസ്മി ജിജോ, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ, മുൻ chairman advocate Shiyo Paul, BJP parliamentary party leader AV Raghu, കൌൺസിലർമാരായ ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, മനു നാരായണൻ, നായത്തോട് വികസന സമിതി പ്രസിഡന്റ് TK Kuttappan, നഗരസഭാ clean city manager R Anil, KILA resource person P Sasi എന്നിവർ സംസാരിച്ചു. അങ്കമാലി നഗരസഭാ പരിധിയിൽ വരുന്ന പ്രദേശങ്ങൾ ഇനി മുതൽ മുഴുവൻ സമയവും CC camera നിരീക്ഷണ വലയത്തിൽ ആയിരിക്കും. അനധികൃതമായി പൊതുനിരത്തുകളിൽ മാലിന്യം വലിച്ചെറിയുന്നവരും ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നവരും ഉൾപ്പെടെ കുറ്റകരമായ കൃത്യങ്ങൾ പൊതു ഇടങ്ങളിൽ നടത്തുന്നവരെ ക്യാമറ കണ്ണുകളാൽ കണ്ടെത്തി നിയമാനുസൃതമായ ശിക്ഷാ നടപടികൾ ഉറപ്പുവരുത്തുവാനായി ആസൂത്രണം ചെയ്തിട്ടുള്ള പദ്ധതിയാണിത്. ഒന്നാം ഘട്ടമായി 50 ക്യാമറകൾ വരെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അടുത്ത ഘട്ടത്തിൽ അത് 100 തികയ്ക്കും.
ഉണ്ട്.
നമുക്ക് പ്രധാനമായും ഇപ്പൊ ഇവിടെ സെക്രട്ടറി പറഞ്ഞതുപോലെ ഒരു തദ്ദേശ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ക്യാമറ വയ്ക്കുന്നതിലുള്ള പ്രാഥമിക താല്പര്യം എന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാരണം മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്, ആളുകൾ മാലിന്യം നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുന്നിടത്ത് നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുവയ്ക്കും.
ഇതെല്ലാം ഇതിന്റെ ലക്ഷ്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഈ ക്യാമറ അതിന്റെ ടെൻഡറേറ്റ് നടത്തിയത്, ഇംപ്ലിമെന്റ് ചെയ്തത് ആഷർ ടെക്നോളജീസ് ആണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന
പോലീസ് സ്ഥാപിച്ചിട്ടുള്ളതും മറ്റ് സന്നദ്ധ സംഘടനകൾ സ്ഥാപിച്ചിട്ടുള്ളതുമായ ക്യാമറകൾ പലതും കേടുവന്നിരിക്കുകയാണ്, പ്രവർത്തനരഹിതമാണ്. ആ ക്യാമറകൾ കൂടി പ്രവൃത്തിയിലേക്ക് വരുന്നതോടുകൂടി 100 ചില്ലാൻ ക്യാമറകൾ നമ്മുടെ നഗരസഭാ പ്രദേശത്ത് കണ്ണ് തുറക്കും എന്നുള്ളതാണ് സ്ഥിതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ നഗരസഭാ പ്രദേശം ഏതാണ്ട് മുഴുവൻ തന്നെ ഈ CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും.
അതിന്റെ നടപടികൾ ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടാണ് നഗരസഭയ്ക്ക് ഇടപെടാൻ കഴിയുന്നത്. അതിൽ ആ ഒരു പേരിലാണ് നമ്മുടെ ഈ ക്യാമറകൾ സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കുന്നത്. പക്ഷേ അത് ഒന്നാമത്തെ ലക്ഷ്യം മാത്രമാണ്. അതിനെ തുടർന്ന് ഇതിന്റെ ഇവിടെ വരുന്ന മറ്റ് എല്ലാ criminal
Koratty government press pensioners forum കുടുംബസംഗമവും 80 വയസ്സ് കഴിഞ്ഞ പെൻഷൻകാരെ ആദരിക്കലും ഞായറാഴ്ച നടക്കും. രാവിലെ 10-ന് കൊരട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തുന്ന കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. പെൻഷനേഴ്സ് ഫോറം പ്രസിഡന്റ് ബി സോമൻ അധ്യക്ഷനാവും. Central Government Pensioners Association General Secretary T S. Venkateswaran മുഖ്യ അതിഥിയാവും. ചീഫ് എഞ്ചിനീയർ സി.കെ. ശ്രീകല വിശിഷ്ട അതിഥിയാവും. ഉന്നത പദവിയിലെത്തിയ പെൻഷനേഴ്സിന്റെ മക്കളെ ചടങ്ങിൽ ആദരിക്കും. പോട്ട Little Flower Church Social Action സംഘടനയുടെ നേതൃത്വത്തിൽ മഡോണ സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. പ്രസിഡന്റ് പോൾ പുല്ലിന്റെ അധ്യക്ഷതയിൽ വികാരി ഫാദർ ടോം മാളിയേക്കൽ കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ ഭാരവാഹികൾ കുട്ടികൾക്ക് കേക്കും മിഠായും വിതരണം ചെയ്തു. ക്രിസ്മസ് ഗാനങ്ങളോടൊപ്പം ചുവടുവെച്ച് ആടിയും പാടിയും കുട്ടികളോടൊപ്പം അധ്യാപകരും ജീവനക്കാരും ആഘോഷത്തിൽ പങ്കുചേർന്നു. Secretary Beena Davis, treasurer Varghese Chennathuparambil, executive committee അംഗങ്ങളായ P K. Kochappu, T K. Jose, principal sister Glory, sister Maria, sister Flower തുടങ്ങിയവർ സംസാരിച്ചു.
സന്തോഷമാണ് ഈ സ്ഥാപനം നിങ്ങളെ കുറിച്ച് അഭിമാനമാണ്. കാരണം എന്തെന്നറിയാമോ? ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുക, അല്ലേ? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെയാണ് ഫുൾ ടൈം.
അവർക്ക് അവരുടെ വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളോട് കൂടി ആയിരിക്കുമ്പോൾ ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുകയാണ്. ഇപ്പൊ പള്ളിയെ സംബന്ധിച്ചിടത്തോളം, ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനത്തിന്റെ ഈ വലിയ അനുഗ്രഹം ഈ ഇടവകയ്ക്ക് മുഴുവൻ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളിവിടെ ഈ സോഷ്യൽ ആക്ഷൻ സംഘടന ഒരു കേക്ക് തരേഴ്സ് ടീച്ചേഴ്സൊക്കെ അതിനുവേണ്ടി തയ്യാറാകുമ്പോൾ ഇവിടെ വലിയൊരു പുൽക്കൂട് തന്നെ ഉണ്ടാകുകയാണ്. ഇവിടെ ഈശോ പിറക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ.
ഇനിയൊരു ഇടവേള.